അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, പാപം ചെയ്യാത്തവരായി ആരുമില്ല. കുല്ലു ബനി ആദമ ഖത്താഉൻ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് ബലഹീനനായിട്ടാണ്. പലപ്പോഴും അവന്റെ ജീവിതങ്ങളിൽ പാപങ്ങൾ വന്നു പോകും. എത്രയൊക്കെ നന്നാവണമെന്ന് തീരുമാനിച്ചാലും, എത്രയൊക്കെ മാറി ചിന്തിക്കണമെന്ന് ഓർത്തു കഴിഞ്ഞാലും, എപ്പോഴൊക്കെ നന്മയുടെ പാതയിലേക്ക് സഞ്ചരിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു കഴിഞ്ഞാലും പലപ്പോഴും അവൻ സാഹചര്യങ്ങൾ കടിമപ്പെടും, പലപ്പോഴും അവൻ നഫ്സിന്റെ ഇച്ഛകൾ കടിമപ്പെടും, പലപ്പോഴും അവൻ പിശാചിന്റെ പ്രേരണകൾക്ക് വഴങ്ങിപ്പോകും. അങ്ങനെ അവന്റെ ജീവിതത്തിൽ പാപങ്ങൾ വന്നു പോകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. എന്തുകൊണ്ടാണ് മനുഷ്യന് പവിത്രത ലഭിക്കാനുള്ള കാരണമെന്താ? എന്തുകൊണ്ടാണ് മനുഷ്യന് പവിത്രത ലഭിക്കാനുള്ള കാരണമെന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, പാപങ്ങൾ വന്നു പോകുമ്പോഴും തിന്മകൾ ചെയ്തു പോകുമ്പോഴും സാഹചര്യങ്ങൾ കടിമപ്പെടുമ്പോഴും പിശാചിന് വഴിപ്പെടുമ്പോഴും ആ തിന്മകളെല്ലാം അവന്റെ ജീവിതത്തിൽ വന്നു പോയി കഴിഞ്ഞാലും വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ, അവന്റെ ഹൃദയത്തിലൊരു വീണ്ടു വിചാരമുണ്ടാകാറുണ്ട്. അവന്റെ ഹൃദയത്തിലൊരു വീണ്ടു വിചാരമുണ്ടാകാറുണ്ട്. അള്ളാഹുവേ, ഞാൻ ചെയ്തത് പാപമാണല്ലോ, അള്ളാഹുവേ, എന്നിൽ നിന്ന് സംഭവിച്ചു പോയത് തിന്മയാണല്ലോ, അള്ളാഹുവേ, നിന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുമ്പോഴും നീ തന്ന അനുഗ്രഹങ്ങൾ ഓരോന്നായി ജീവിതത്തിൽ ആസ്വദിക്കുമ്പോഴും നിന്റെ കൽപ്പനകളെ വിസ്മരിച്ചു പോയല്ലോ അല്ലാ, നിന്നെ വഴികേടിലായി പോയല്ലോ അല്ലാ എന്ന വീണ്ടും വിചാരം അവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരികയും അങ്ങനെ അവൻ തൗബ ചെയ്യുകയും അള്ളാഹുവിനോട് പാപമോചനം ചെയ്യുകയും ചെയ്യുന്നതിന്റെ പേരിലാണ് അവൻ ഏറ്റവും മഹത്വമുള്ളവനായി മാറുന്നതെന്ന് അള്ളാഹിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുല്ലു ബനി ആദമ ഖത്താഉൻ, കുല്ലു ബനി ആദമ ഖത്താഉൻ. ആദം സന്തതികളൊക്കെയും പാപങ്ങൾ ചെയ്തു പോകുന്നവരാണ്. മനുഷ്യരൊക്കെയും പാപങ്ങൾ ചെയ്തു പോകുന്നവരാണ്. പലപ്പോഴും അവൻ സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ടു പോകും, പലപ്പോഴും പിശാചിന്റെ പ്രേരണകൾക്ക് വഴിപ്പെട്ടു പോകും, പലപ്പോഴും അവന്റെ ദേഹേച്ഛകൾക്ക് അവൻ അടിമപ്പെട്ടു പോകും. എത്രയൊക്കെ പാപങ്ങൾ അവന്റെ ജീവിതത്തിൽ വന്നുപോയി കഴിഞ്ഞാലും നന്നാവണമെന്ന് അവനിലൊരു ചിന്തയുണ്ടാവാറുണ്ട്. പാപങ്ങളിൽ നിന്നും മാറി സഞ്ചരിക്കണം, തൗബ ചെയ്യണം, പടച്ചവന്റെ മുമ്പിൽ പശ്ചാത്തപിക്കണം എന്നൊരു ചിന്ത അവന്റെ ഹൃദയത്തിൽ ഉണ്ടാവാറുണ്ട്. അതിന്റെ പേരിലാണ് അവനക്ക് മഹത്വമുള്ളത്. അതിന്റെ പേരിലാണ് അവൻ അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ സ്വീകാര്യനായി മാറുന്നത്, പടച്ചവന്റെ അനുഗ്രഹങ്ങൾക്ക് അവൻ അർഹനാകുന്നത് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ചെറുപ്പക്കാരെ, പ്രിയപ്പെട്ടവരെ, പാപങ്ങളിൽ നാം പലപ്പോഴും വഴുതി വീഴാറുണ്ട്. പലപ്പോഴും പല രീതിയിലുള്ള മോശത്തരങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. ആ മോശത്തരങ്ങളെല്ലാം ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ അടുക്കലേക്ക് മടങ്ങാനുള്ളൊരു ഹൃദയം നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം, ചിന്തയുണ്ടാവണം. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മടങ്ങണമെന്നുള്ള ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം. അപ്പോഴാണ് നാം അള്ളാഹുവിന്റെ മുമ്പിൽ സ്തുത്യർഹരായി മാറുക. അപ്പോഴാണ് നാം അള്ളാഹുവിന്റെ തൃപ്തിക്ക് അർഹരായി മാറുക. എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് അള്ളാഹു മഹത്വം നൽകാനുള്ള കാരണമെന്താ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബത്തിന്റെ ഇടയിൽ ഒരു തർക്കമുണ്ടാവുകയാണ്. മനുഷ്യർക്കാണോ മലക്കുകൾക്കാണോ പ്രയോജനം കൂടുതൽ? മനുഷ്യർക്കാണോ മലക്കുകൾക്കാണോ മഹത്വം കൂടുതൽ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിന്റെ ഇടയിൽ തർക്കമുണ്ടാകുമ്പോ ഒരു സഹാബി മറുപടി പറഞ്ഞു, അത്രേ മലക്കുകൾക്കാണ്, മലക്കുകളെക്കാൾ കൂടുതൽ മനുഷ്യർക്കാണ് മഹത്വം. ജിബ്രീലിനേക്കാൾ കൂടുതൽ, മീകായിലിനേക്കാൾ കൂടുതൽ, ഇസ്രാഫീലിനേക്കാൾ കൂടുതൽ, അവരെക്കാൾ കൂടുതൽ മഹത്വമുള്ളതാർക്കെന്നറിയുമോ? അത് മനുഷ്യർക്കാണ്. കാരണമെന്താ? എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് കാരണം? എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് മഹത്വം ലഭിക്കാനുള്ള കാരണമെന്താ? മലക്കുകൾ സദാസമയം ഇബാദത്തെടുക്കുന്നവരാണല്ലോ. മലക്കുകൾ സദാസമയം അള്ളാഹുവിന്റെ ദിക്റിലായി കഴിഞ്ഞുകൂടുന്നവരാണല്ലോ. അതെല്ലാം അവര് നിത്യമായൊരു ഇടതടവില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും പലപ്പോഴും പാപങ്ങളിൽ വഴുതി വീണ് പോകുന്ന മനുഷ്യൻ എങ്ങനെയാണ് മഹത്വം ലഭിക്കുക? കാരണം അവന്റെ ഹൃദയം എങ്ങനെയെന്നറിയുമോ? അവന്റെ സൃഷ്ടിപ്പ് എങ്ങനെയെന്നറിയുമോ? മനുഷ്യന്റെ സൃഷ്ടിപ്പ് പാപങ്ങളിലേക്ക് വഴുതി വീഴാൻ സാധ്യതയുള്ളതാണ്. മലക്കുകളുടെ സൃഷ്ടിപ്പ് അങ്ങനെയല്ല. മലക്കുകൾക്ക് പാപത്തെക്കുറിച്ചുള്ള ചിന്തയില്ല, മലക്കുകൾക്ക് പാപത്തിനുള്ള സാഹചര്യങ്ങളില്ല, അള്ളാഹുവിന് അനുസരണക്കേട് കാണിക്കാൻ അവർക്ക് അവസരങ്ങളില്ല, അവരുടെ ഹൃദയത്തിൽ പാപങ്ങളെ കുറിച്ചുള്ള ചിന്ത വരില്ല. പക്ഷേ മനുഷ്യന്റെ ഹൃദയം അങ്ങനെയല്ല, മനുഷ്യന്റെ ശരീരം അങ്ങനെയല്ല, മനുഷ്യന്റെ സാഹചര്യങ്ങൾ അങ്ങനെയല്ല. അത് പാപങ്ങളിലേക്ക് ക്ഷണിക്കുന്നതാണ്, അത് വ്യഭിചാരത്തിലേക്ക് ക്ഷണിക്കുന്നതാണ്, അത് മദ്യപാനത്തിലേക്ക് ക്ഷണിക്കുന്നതാണ്, ദേഹേച്ഛകൾക്ക് അടിമപ്പെടാൻ പ്രേരിപ്പിക്കുന്ന അവസ്ഥകളാണ്. അങ്ങനെ തിന്മകളിലേക്കുള്ള അവസ്ഥകളുള്ളപ്പോഴും ആ തിന്മകളിലേക്കുള്ള മനസ്സിന്റെ ഇച്ഛയെ പിടിച്ചു കെട്ടിയിട്ട് അള്ളാഹിന് ഇഷ്ടപ്പെട്ട രീതിയിലേക്ക് തന്റെ നഫ്സിനെ തിരിച്ചു വിടുമ്പോഴാണ് ഒരു മനുഷ്യൻ മലക്കുകളെക്കാൾ ഉയരത്തിലും മഹത്വത്തിലെത്തുന്നതെന്ന് സഹാബികൾ അവിടെ നിന്ന് മറുപടി പറയുമ്പോ സ്വഹാബത്തിന്റെ ഇടയിൽ മറുപടി ഉയരുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, മലക്കുകളെക്കാൾ ഉയരത്തിൽ നമുക്ക് എത്തണമെങ്കിൽ, മലക്കുകളെക്കാൾ മഹത്വം നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ നഫ്സിനെ പിടിച്ചു കെട്ടാൻ നമുക്ക് കഴിയണം. ഈ നഫ്സിനെ അടിമപ്പെടുത്താൻ നമുക്ക് കഴിയണം. തിന്മകളിൽ നിന്ന് നഫ്സിനെ സംരക്ഷിക്കാൻ കഴിയണം, പിടിച്ചു നിർത്താൻ കഴിയണം, കൺട്രോൾ ചെയ്യാൻ കഴിയണം. ഏറ്റവും വലിയ ജിഹാദ് ഏതെന്നറിയുമോ? ഏറ്റവും വലിയ പോരാട്ടം ഏതെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹാബത്ത് ഒരു യുദ്ധം കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വേളയിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹാബത്ത് വലിയ ആഹ്ലാദത്തിലാണ്. കാരണം ധാരാളം പ്രയാസങ്ങളും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് ജീവത്യാഗങ്ങൾ ഉണ്ടാകുന്ന യുദ്ധമാ. ആ യുദ്ധം അവസാനിച്ചിരിക്കുകയാണ്. ഇതാ മദീനയുടെ വീടുകളിലേക്ക് മടങ്ങി വരികയാണ്. ഇത് സന്തോഷത്തിന്റെ വേളയാണ് എന്ന് സഹാബത്തിന്റെ ഇടയിൽ ആനന്ദമുണ്ടാകുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞ ഒരു വാക്യമുണ്ട്, റജഅനാ മിനൽ ജിഹാദിൽ അസ്ഗരി ഇലാ ജിഹാദിൽ അക്ബർ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, ചെറിയ യുദ്ധത്തിൽ നിന്ന് വലിയ യുദ്ധത്തിലേക്ക് നമ്മൾ മടങ്ങി വന്നിരിക്കുകയാ. യുദ്ധരണാങ്കണത്തിലെ ശത്രുക്കളുമായിട്ട് നടത്തുന്ന പോരാട്ടം, വാൾത്തലപ്പുകൾ കൊണ്ട്, കുന്തമുനകൾ കൊണ്ട്, അമ്പ് കൊണ്ട് വല്ലാത്ത നടത്തുന്ന സംഘട്ടനമുണ്ടല്ലോ. ശരീരം മുഴുവനും വെട്ടേക്കുന്ന, മുറിവേക്കുന്ന, ചോരയൊലിക്കുന്ന രണാങ്കണത്തിലെ യുദ്ധം അത് ചെറിയ യുദ്ധമാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, മിനൽ ജിഹാദിൽ അസ്ഗരി ഇലാ ജിഹാദിൽ അക്ബർ. നമ്മൾ വലിയൊരു പോരാട്ടത്തിലേക്കാണ് മടങ്ങുന്നത്. ചെറിയ പോരാട്ടത്തിൽ നിന്ന് വലിയ പോരാട്ടത്തിലേക്കാണ് നാം മടങ്ങുന്നത്. അതേതെന്നറിയുമോ? അത് തന്നെ നഫ്സിനോടുള്ള പോരാട്ടമാ, അത് ശരീരത്തോടുള്ള പോരാട്ടമാ, തന്റെ ദേഹേച്ഛകളോടുള്ള പോരാട്ടമാണ് ഏറ്റവും വലിയ പോരാട്ടം, ഏറ്റവും വലിയ ജിഹാദ് യുദ്ധമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വേളയിൽ സഹാബത്ത് വലിയ സന്തോഷത്തിലാണ്. കാരണം വളരെയേറെ പ്രയാസങ്ങളും ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചുകൊണ്ടുള്ള യുദ്ധം. ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം അനുഭവിച്ചുകൊണ്ടുള്ള യുദ്ധത്തിൽ നിന്നും മടങ്ങി വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി സമാധാനത്തോടുകൂടി ജീവിക്കാമല്ലോ, ഇനി സമാധാനത്തോടുകൂടി കുടുംബത്തോടൊപ്പം കുട്ടികളോടൊപ്പം കച്ചവടവും ജീവിതവും കുടുംബക്കാരും ബന്ധുക്കളുമൊക്കെയായിട്ട് സന്തോഷത്തോടുകൂടി ജീവിക്കാമല്ലോ എന്ന് സഹാബത്ത് ചിന്തിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മിനൽ ജിഹാദിൽ അക്ബരി ഇലാ ജിഹാദിൽ ഇലാ മിനൽ ജിഹാദിൽ അസ്ഗരി ഇലാ ജിഹാദിൽ അക്ബർ. നമ്മൾ ചെറിയ പോരാട്ടത്തിൽ നിന്ന് വലിയ പോരാട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ഇനി നമുക്ക് യുദ്ധം ചെയ്യാനുള്ളത് നഫ്സുമായിട്ടാണ്, നഫ്സുമായിട്ടാണ്. പാപങ്ങളിൽ നിന്ന് ഈ നഫ്സിനെ പിടിച്ചു നിർത്തുക എന്നതാണ് ഏറ്റവും വലിയ യുദ്ധമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.